നാൽപ്പത്തി ഒൻപതാം സങ്കീർത്തനം പത്താം വാക്യം. ജ്ഞാനികൾ മരിക്കുകയും മൂഢനും മൃഗപ്രായനും ഒരുപോലെ നശിക്കുകയും തങ്ങളുടെ സമ്പാദ്യം മറ്റുള്ളവർക്ക് വിട്ടേച്ചു പോവുകയും ചെയ്യുന്നത് കാണുന്നുവല്ലോ. ഈ വാക്യത്തിലെ ഒരു പദമാണ് എന്നെ ചിന്തിപ്പിക്കാൻ ഇടയായത്. ജ്ഞാനികൾ മരിക്കുന്നു, മൂഢനും മരിക്കുന്നു, മൃഗപ്രായനെ പോലെ നശിച്ചു പോവുകയാണ്. പക്ഷേ അവിടെ കൊടുത്തിരിക്കുന്ന ഒരു പദം ശ്രദ്ധിക്കണം. തങ്ങളുടെ സമ്പാദ്യം മറ്റുള്ളവർക്ക് വേണ്ടി വിട്ടേച്ചു പോകുന്നു. നമ്മൾ ഈ ലോകത്തിൽ എത്ര സമ്പാദിച്ചാലും ആ സമ്പാദ്യം മുഴുവനും ചിലവഴിക്കുവാൻ നമുക്ക് കഴിയില്ല. നമ്മൾ നേടിയതൊന്നും നമ്മൾ കൊണ്ടുപോവുകയില്ല. നാം ഇവിടെ വെച്ച് വിട്ടിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി അത് കൊടുത്തിട്ട് പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ലോക ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയ കാര്യം കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടി പ്രയോജനപ്പെടുക. അനേക സഭാ ഹാളുകൾ പണിയാനായിട്ട് ഉണ്ട്. അനേക മക്കൾ വിവാഹപ്രായമായി എത്തി അവർക്ക് വിവാഹം കഴിക്കുവാൻ പണമില്ലാതെ ബുദ്ധിമുട്ടുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ സമ്പാദ്യം മറ്റുള്ളവർക്ക് വിട്ടേച്ചു പോകുമ്പോൾ നാം കർത്താവിന് വേണ്ടി, കർത്താവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി ചിലത് ചെയ്യുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ.